Hi friends, welcome to my YouTube channel. ഇന്ന് കോവക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. അതിനാദ്യം കോവയ്ക്ക നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവോള ഒരെണ്ണം ചെറുത് മതി, അത് നീളത്തിലരിഞ്ഞത്. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, രണ്ട് തണ്ട് കറിവേപ്പില. ഇത്രയും നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളൂ. പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് സവോള, വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ചെറുതായൊന്ന് വഴറ്റുക. സവോള ഒന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇടാം. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് പച്ചമണം മാറുന്നത് വരെയും വഴറ്റിയെടുക്കാം. പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് കോവയ്ക്ക ചേർത്ത് ഇളക്കാം. നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കാം. കോവയ്ക്ക വേവാൻ ഇത്തിരി സമയമെടുക്കും, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കാം. എന്നിട്ട് ചെറിയ തീയിൽ അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കാം. നമുക്ക് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി തുറന്ന് ഇത് വെന്തോ നോക്കാം. കുറച്ചുകൂടി ആവാനുണ്ട്. അപ്പം നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇത് മൂടി വയ്ക്കാം. അങ്ങനെ നമ്മുടെ കോവക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യണം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Thank you.